അപ്പോൾ ചേമ്പ് ചട്ടിയിൽ കിട്ടും. ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് അച്ഛൻ നമുക്ക് സുഖമില്ല അല്ലേ? അച്ഛൻ നമുക്കും ചെറുങ്ങനെ പനിക്കുന്നു. രണ്ടാൾക്കുണ്ട് ചെറിയ ചെറിയ പനി. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു. അപ്പോൾ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു, ഗുളികയെല്ലാം കഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ അച്ഛൻ അമ്മയും ഉണ്ടാവില്ല കേട്ടാ. അപ്പോൾ നമ്മ കറി വെക്കാനൊന്നും ഒന്നുമില്ല. അപ്പോൾ ചേമ്പ് കളിച്ചിനി. അപ്പോൾ ചേമ്പ് കൊണ്ട് ഒരു കറിയാക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ ചേമ്പ് കൊണ്ടൊരു കറിയാക്കാൻ വേണ്ടിയിട്ട്. എന്നാ പിന്നെ പെട്ടെന്ന് കറിയാക്കാം. ഓക്കെ, വാ. എന്ത് കറിയാക്കുന്നു ചേമ്പുണ്ട്?
ചേമ്പോണ്ട് നമുക്കൊരു കറി വെക്കണ്ടേ?
കറി വെച്ചാലേ ഇപ്പൊ പറയാൻ കഴിയൂല എന്നാന്ന്.
മോളിസം.
ചേമ്പ് മോളിശ, ചേമ്പ് മോളിശ അറിയാ, വെക്കാൻ അറിയാ? അമ്മ അതെയാ, കണ്ടുപിടിച്ചിനാ?
എപ്പോ വെച്ചിട്ടുണ്ട്.
ആ, നോര ഉറപ്പൊന്നും കാണുന്നില്ലല്ലേ. നോക്കാല്ലേ?
സിമ്പിള്, നോക്കാം.
സിമ്പിളാണല്ലേ? നമ്മളെ മീൻ മുളയിശം വെക്കുന്ന പോലെ തന്നെ അല്ലേ ഏകദേശം?
ഏകദേശം.
അല്ലേ? ഞാൻ വെച്ച് നോക്കാം.
ഇത് തോല് കളി തന്നെ ഭയങ്കര
ഇന്ന് തോലുകളി എന്നാ പണി. വേഗം ചെണ്ട കിട്ടുന്നില്ലേ? ഇത് ചള്ളല്ലേ ചേമ്പ്? പക്ഷെ അന്നാ പൂങ്ങി നല്ല ടേസ്റ്റ് ഉണ്ടായിനല്ലേ? ചള്ള് ചേമ്പ് പൂങ്ങിയാല് നല്ല ടേസ്റ്റാണ് സംഭവം അല്ലേ? മറ്റേ കല്ല് കണക്കേ ഉണ്ടാവും. ഇതിന്റെ ഈ തലയിലും നല്ല ടേസ്റ്റാണ്. ഇതാ ഈ വാങ്ങണ്ട അല്ലേ? തിന്നാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ചേമ്പ് കളക്കാനായിട്ടല്ലേ ശരിക്കും?
അടുത്ത മാസം.
അടുത്ത മാസാ. നമ്മൾ നക്ഷത്രം കളിക്കാൻ പോയിട്ടായില്ലേ? നച്ചു അപ്പുറം വൈകിയപ്പുറം കളിക്കുന്നുണ്ട് തറവാട്ടിൽ നിന്ന്. രണ്ടാളും ഇങ്ങോട്ട് വന്നിട്ട അല്ലേ? നീ ഏതായാലും ചേമ്പ് ചേണ്ടെന്നല്ലേ ഒരു പാട്ട് പാടി.
അയ്യോ, എനക്ക് പാടാനൊന്നും അറിയില്ല.
ഏതെങ്കിലും കവിത പാടി, സ്കൂൾ പഠിച്ച ഏതെങ്കിലും കവിത.
അയ്യോ, ഒന്നും അറിയില്ല.
പാടുപ്പ.
പഠിക്കോ? നിങ്ങൾ വലിയ പാട്ടുകാരൻ.
ഞാൻ പാട്ടുകാരനല്ലപ്പാ. ഞാൻ എന്നാലും നമ്മ പാടും. നമ്മ അതൊന്നുമില്ല, അത് പറ്റാവുന്ന പാട്ട് പാടുക അല്ലാണ്ട് അതിന് വലുതും ചെറുതും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പാടിക്കോ, അങ്ങോട്ട് പാട്ട് പാടിക്കോ.
പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? ഈണം കിളി തന്നീണം നീയും കേൾക്കുന്നുണ്ടോ? വന്നു നാം രണ്ടാളും ഇരുവഴി വിടവരെ, പോരേണോ നീ കൂടെ ഇനിയൊഴുകാം ഒരു വഴി. പൂക്കൾ പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ? ഈണം കിളി തന്നീണം നീയും കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടാ?
കേട്ടു കേട്ടു.
എന്ന് കിളി തന്നീണ.
ഇന്ന് നമ്മളെ കിളിയെല്ലാം എവിടെ പോയത്?
എന്ത് കിളി?
ഓ, അതാ.
ആ, സൗണ്ട് ഉണ്ടല്ലോ അല്ലേ?
സൗണ്ട് ഉണ്ട്. ഇന്ന് കുറവാണ്.
ആയില്ലേ, ചേണ്ടിയായില്ലേ? അപ്പൊ നമ്മളെ ചേമ്പ് ചേണ്ടി ആയിട്ടുണ്ടേ. ഇനി അടുത്ത പരിപാടി നോക്കാം. കഷ്ണം ഇടത്തരാ.
ഇങ്ങനെയൊക്കെ.
അമ്മില്ലാതുകൊണ്ട് മൂടില്ലടോ.
അമ്മില്ലാത്തോണ്ട് എന്തോ മതി.
സാറിൽ ഇപ്പൊ 2 ദിവസം കൊണ്ട് ശരിയാവും. അമ്മക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അച്ഛന് അല്ലേ?
അച്ഛൻ കിടക്കുക, അമ്മ അമ്മക്ക് ഇന്നലെ പണിയുണ്ടായി.
അമ്മക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഇന്നൊക്കെ കുഴപ്പമൊന്നുമില്ല.
അച്ഛനൊന്നും കഴിയുന്നില്ല, അതുകൊണ്ടാ കിടക്കുന്നില്ല. ഇതിലെല്ലാം
അയ്യോ, അച്ഛൻ കൈന്നുണ്ട ഒരു മിനിറ്റ് നിൽക്കൂല.
എല്ലാ പണിയെടുക്കും.
ചെറുങ്ങനെ എണിക്കാൻ അത്രയും ക്ഷീണം ഉണ്ടായോണ്ടാണ്. റെസ്റ്റ് എടുക്കാനാ പറഞ്ഞു 2 ദിവസം.
ചേമ്പിൻ കഷ്ണം നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മൾ പറങ്കിപ്പൊടി ചെറിയ സ്പൂണ് 2 സ്പൂൺ, ഉപ്പ്
പാകത്തിന് ഉപ്പ് അധികം ഇടണ്ട.
നോക്കിയിട്ടിടല്ലേ? കുറച്ച് വെള്ളം.
സിമ്പിൾ പരിപാടിയാണല്ലേ?
വേഗാവും.
നക്ഷത്ര കളിച്ചു വന്നിട്ടുണ്ടേ. നക്ഷത്ര ബിസ്ക്കറ്റ് തിന്നേന്ന്. നക്ഷത്ര ബിസ്ക്കറ്റ് അച്ഛനായിരുവാ മോള് കേട്ടാ.
അച്ഛനും തിന്നൂടല്ലേ?
ഏ, അച്ഛനൊന്നുണ്ടാ.
അച്ഛനും തിന്നൂടാ. അപ്പൊ തീ പറ്റിയിട്ടുണ്ടായി, നല്ലോണം കത്തുന്നുണ്ട്.
കത്തിയോണ്ട് ഓർക്കണം.
അത് കൈക്കലെടുത്തിട്ട.
ബന്ധുവാ.
ബന്ധു ബന്ധു ബന്ധു.
ബന്ധുവാ.
ആ, ബന്ധു ബന്ധു.
ബന്ധുവാ.
ഈ പുളി ഒഴിക്കണം കുറച്ച്.
ഏ?
പുളി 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 പറയുമ്പോ എനിക്ക് വായിന്ന് പുളി വെള്ളം കുറച്ച്, നമ്മളെ വാളം പുളിയേ, പുളിവെള്ളം.
പുളിവെള്ളല്ലേ? വളം പുളിവെള്ളം.
മൊളിസാവാൻ പോകുന്നു.
ഉടക്കുന്നില്ലേ?
ഉടക്കണം, അല്ലൊന്നും ഉടക്കണ്ട, എല്ലാ കഷ്ണവും ഉടക്കണ്ട.
ഉപ്പുണ്ടോക്കെ അല്ല ഉണ്ടോക്കെ ഇറങ്ങി.
തിളക്കട്ട്.
അടുത്തെന്നാ?
കുരുമുളക് പൊടിയാ ഞാൻ ഇടുന്നത്. കുരുമുളക് പൊടിച്ചിന് ഒരു സ്പൂണ്, ചെറിയ സ്പൂണ്, ഒരു സ്പൂണ് കുരുമുളക്. വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ കഴിഞ്ഞു.
വെളിച്ചെണ്ണ കഴിഞ്ഞോ?
പൊട്ടിക്കാനുണ്ട്.
ഇളക്ക്. അപ്പൊ നമ്മുടെ കറി ഏകദേശം റെഡി ആയി അല്ലേ?
ഈ കറി അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛന് താളുടെ ഏത് കറി ഇഷ്ടമാണ്.
ഇതിനി ഉറക്കുമല്ലേ എടുത്തു വെച്ച് കഴിഞ്ഞാൽ? അപ്പൊ ഇനി എടുത്തു വെച്ച് വന്നാൽ. അപ്പൊ നമ്മുടെ ചേമ്പ് മൊളീശം അല്ലേ? ചേമ്പ് മൊളീശം റെഡി ആയിട്ടുണ്ട്. ഇത് ചാറ് കുറേ കൂടെ ഉറക്കും കേട്ടോ. തണിയുമ്പോ ഉറക്കും അല്ലേ? തണിയുമ്പോ ഉറക്കൂലേ ഇത്? തണിയുമ്പോ ഉറക്കും, അതുകൊണ്ട്.
കുറച്ച് വെള്ളാക്കണമെങ്കിൽ ആക്കാം.
അല്ല, അതിന് വെള്ളാക്കണ്ട.
അപ്പൊ നമുക്ക് വാങ്ങി വെക്കാം.
കടല സൗണ്ട് പിടിച്ചിട്ട് വാങ്ങി വെക്കുന്നേ. ഓർത്ത് അതിന്റെ ഓർത്ത് കഴിക്കില്ല.
കൈക്കൽ ഞാൻ അലക്കിട്ട്.
എന്താ സ്മെല്ല് അല്ലേ? നല്ല കറിവേപ്പില സ്മെല്ലേ. പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കുരുമുളകും എല്ലാം ആകുമ്പോൾ അടിപൊളി കറിയായി. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന കറിയാണല്ലേ?
അമ്മയുടെ അധികം വെക്കലില്ല.
അമ്മ അധികം വെക്കുന്ന കറിയാണ്.
എല്ലാരും ഒന്നിച്ചിട്ടുണ്ടാവും.
അത് ലത ഒന്ന് വെച്ചതാണ്. കറി അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ ഇന്ന് കറി ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് ഞാൻ മാത്രമാണ്, അമ്മയില്ല.
ഉറച്ചു അല്ലേ?
പൊള്ളുന്നുണ്ട്.
ഏ?
പൊള്ളുന്നു. കരിയാമ്പിലേന്റെ പച്ച വെളിച്ചെണ്ണേന്റെ കുരുമുളകിന്റെ നല്ല ടേസ്റ്റ്.
രസമുണ്ടാ?
രസമുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ലൈക്ക് ഇഷ്ടപ്പെട്ടു.
രസമുണ്ട് അല്ലേ?
നല്ല ഉറച്ചു അല്ലേ?
പൊള്ളുന്നു.
നല്ലോണം ഉറച്ചിപ്പം കറി.
ഉറക്കും.
എന്നാ പിന്നെ ഒരു താറ്റിയും കൊടുത്തട്ടെ. ഓക്കെ.
ഉണ്ട്.